നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
Cinema പ്രേക്ഷകരുടെ മനം കവരുന്ന മാറ്റങ്ങളോടെ പുതുമോടിയണിഞ്ഞ് തിരൂർ ഖയാം തിയേറ്റർ. പ്രമുഖ സിനിമാ നിർമ്മാതാക്കളായ മാജിക് ഫ്രെയിംസിന്റെ നേതൃത്വത്തിൽ മൾട്ടിപ്ലക്സ് തിയേറ്ററായാണ് ഖയാമിന്റെ പുതിയ മാറ്റം. വ്യാഴാഴ്ച അല്ലു അർജുൻ നായകനായിട്ടുള്ള ബിഗ് ബജറ്റ് ചിത്രമായ പുഷ്പ 2-ന്റെ പ്രദർശനത്തോടെ ഖയാമിന്റെ അഭ്രപാളിയിൽ വീണ്ടും സിനിമ തെളിയും. ഒരു കാലത്ത് സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടകേന്ദ്രമായിരുന്നു ഖയാം തിയേറ്റർ. 1983-ൽ നടൻ മമ്മൂട്ടിയാണ് തിരൂരിന് ഖയാം തിയേറ്റർ സമർപ്പിച്ചത്. മലയാളികൾ നെഞ്ചേറ്റിയ ഒട്ടേറെ സിനിമകളുടെ റിലീസിംഗ് കേന്ദ്രമായി ഖയാം പിന്നീട് മാറിയിരുന്നു. ഒരു കാലത്ത് മലപ്പുറം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സിനിമാശാലയായിരുന്നു ഖയാം. 1000-ത്തോളം സീറ്റുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. തിയേറ്ററുകൾ നഷ്ടത്തിലായതോടെ ക്രമേണ ഖയാമിനും പൂട്ടുവീണിരുന്നു. അതിനിടെയാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആധുനിക സിനിമാ തിയേറ്ററുകൾ ഒരുക്കി പ്രേക്ഷകരുടെ മനം കവർന്ന മാജിക് ഫ്രെയിംസ് തിരൂരിലെത്തിയത്. മാജിക് ഫ്രെയിംസ് ഖയാം ഏറ്റെടുത്തതോടെ ഖയാം മൾട്ടിപ്ലക്സ് തിയേറ്ററായി മാറി. സിനിമ ആസ്വാദകരുടെ മനം കവരുന്ന സംവിധാനങ്ങളോടെയാണ് തിയേറ്റർ നവീകരിച്ചിട്ടുള്ളതെന്ന് മാജിക് ഫ്രെയിംസ് ഉടമയും പ്രമുഖ സിനിമാ നിർമ്മാതാവുമായ ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു.
തിയേറ്റർ, സിനിമ, സിനിമാക്കാരോടുള്ള ആ ഒരു ഭയങ്കര അടങ്ങാത്ത ഒരു പ്രേമമാണ് എനിക്ക് ഈ തിയേറ്ററുകൾ ഇങ്ങനെ എടുക്കാനായിട്ടുള്ള ഒരു ഉദ്ദേശം. ഈ തിയേറ്റർ ഇതിലും ഞാൻ ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ മനോഹരമാക്കിയതിനെ. ഇപ്പം ഈ തിയേറ്ററിൻ്റെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ 80% പണികൾ മാത്രമേ തീർന്നിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്കൊരു, എനിക്ക് തോന്നുന്നൊരു ഒരു 2 വീക്സ് കൂടെയൊക്കെ കഴിയുമ്പം ഇതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ള പരിപാടികൾ കാണാനായിട്ട് ഈവൻ പറ്റും. കാരണം ഈ പുഷ്പ വെച്ച് ഈ സിനിമ തുടങ്ങണം എന്നുള്ള ആഗ്രഹം കൊണ്ടിട്ടാണ് ഈ ഇപ്പം ഇത് തുറക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. കാര്യം കുറച്ചും കൂടെയൊക്കെ ഞാൻ മെച്ചപ്പെടുത്തിയേനെ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ തിയേറ്റർ എടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഓണർ ഇപ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ തിയേറ്റർ ഇവിടെ എടുക്കാനായിട്ട് സാധിച്ചത്. കാരണം ഞാനിങ്ങനെ ലീസിന് എടുക്കുമ്പം ഞാൻ ചോദിച്ചു, ആദ്യം എനിക്ക് 3 വർഷം തരാമെന്ന് പറഞ്ഞു, പിന്നെ എനിക്ക് 5 വർഷം തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കപ്പം ഇതെല്ലാം നന്നാക്കാനായിട്ടൊന്നും പറ്റത്തില്ല. അപ്പം ഇവർക്ക് കൂട്ടി തന്നു കഴിഞ്ഞാൽ ഒരു സംശയം, ഞാൻ ഈ തിയേറ്ററും സ്ഥലവും അടിച്ചുകൊണ്ട് പോകുന്നൊരു സംശയം ഉണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ടിട്ട് അതൊക്കെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് മനസ്സിലായത്, ഇത് ഈ പയ്യൻ വലിയ കുഴപ്പമില്ല നടത്തിക്കോളൂ എന്നൊക്കെ ഒരു തോന്നൽ തോന്നിയുകൊണ്ടിട്ടാണ് നമുക്ക് ഈ തിയേറ്റർ മാജിക് ഫ്രെയിംസിന് തന്നത്. അപ്പം അവരോട് വളരെയധികം നന്ദി ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. സോ ഇന്ന് ഈ ഫംഗ്ഷന് വേണ്ടിയിട്ട് വന്ന എൻ്റെ വിശിഷ്ടാതിഥികൾ, എൻ്റെ മുമ്പിലിരിക്കുന്ന അതിലും വിശിഷ്ടം എന്ന് ഞാൻ കരുതുന്ന അതിലും വിശിഷ്ട അതിഥികളായ നിങ്ങൾ, അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു വലിയ thanks പറയുകയാണ്. പിന്നെ എനിക്ക് പറയാനായിട്ടുള്ളത്, ഒരു ഇവിടെ സിനിമ കാണുന്ന സിനിമാ പ്രേക്ഷകരോട് പറയാനായിട്ട് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്ത് കംപ്ലയിൻസ് ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാലും, കാരണം ഇവിടെ വരുന്ന തിയേറ്ററിൽ ടിക്കറ്റ് മുടക്കി സിനിമ കാണാനായിട്ട് വരുന്നവർ അവർ ഫുൾ കംഫർട്ടബിളായിട്ട്, അതൊരു സീറ്റ് ആയിക്കോട്ടെ, ഒരു ടോയ്ലറ്റ് ആയിക്കോട്ടെ, അങ്ങനത്തെ ഉള്ള സൗണ്ട് കുറവായിക്കോട്ടെ, ക്ലാരിറ്റി കുറവായിക്കോട്ടെ, എന്തുണ്ടെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ ഇവിടെയുള്ള സ്റ്റാഫുകളെ ഈവൻ അറിയിക്കണം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഓക്കെ ഒരു ക്ലീൻ ചെയ്തില്ലെങ്കിൽ പോലും ഞങ്ങൾ ഫേസ്ബുക്കിൽ കൂടെയൊക്കെയാണ് ഇത് അറിയുന്നത്, വേണ്ട അവിടെ ഒരു പഴത്തൊലി കൊണ്ട് കിടപ്പുണ്ടായിരുന്നു, അവർ ക്ലീൻ ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങൾ ഇവിടെയുള്ളവരെ തന്നെ ഇത് അറിയിക്കണം. കാരണം ഇത് ഇത്ര വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിലും നല്ല രീതിയിൽ തന്നെ ഈ തിയേറ്റർ തിരിച്ചേൽപ്പിക്കുമ്പോഴായിക്കോട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും നടത്തുമ്പോഴായിക്കോട്ടെ, ഇങ്ങനെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. അപ്പം നിങ്ങളുടെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്.
രാവിലെ 9-നും ഉച്ചയ്ക്ക് 2-നും വൈകിട്ട് 6-നും രാത്രി 10:30-ക്കുമാണ് പുഷ്പ 2-വിന്റെ പ്രദർശനമുള്ളത്. 750-ഓളം ഇരിപ്പിടങ്ങളാണ് ഇപ്പോഴുള്ളത്. മാജിക് ഫ്രെയിം ഏറ്റെടുത്തതോടെ തിരൂരിന്റെ നഷ്ടപ്രതാപം കൂടി വീണ്ടെടുത്തിരിക്കുകയാണ് Khayaam. ആധുനിക സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. തിയേറ്ററിന്റെ ഔപചാരിക ഉദ്ഘാടനം ബുധനാഴ്ച വൈകിട്ട് നടന്നു. ഫാദർ ജോസഫ് മണ്ണഞ്ചേരിയിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. തിരൂർ നഗരസഭാ അധ്യക്ഷ AP Naseema, ഉപാധ്യക്ഷൻ PP Ramankutty, സ്ഥിരം സമിതി അധ്യക്ഷൻ KK Abdul Salam master, കൌൺസിലർമാരായ ഷബീർ അലി, മിർഷാദ്, V Nandan master, DYSP E Balakrishnan തുടങ്ങിയവർ സംസാരിച്ചു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.